നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ ചിലപ്പോൾ അപമാനിക്കപ്പെടുന്നതായിട്ടുള്ള ചില അവസരങ്ങളുണ്ടാവും. എനിക്കുണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഒന്നല്ല, നിരവധി തവണ നമ്മളെ അവഹേളിക്കുന്ന രീതിയിൽ ആൾക്കാർ നമ്മളോട് പെരുമാറാം, അപമാനിക്കുന്ന രീതിയിൽ പെരുമാറാം, നമ്മളെ താഴേക്ക് അടിച്ച് തമർത്തുന്ന രീതിയിലുള്ള വാക്കുകൾ, പ്രവൃത്തികൾ ഉണ്ടാവാം. എൻ്റെ ഒരു അനുഭവത്തിൽ അത്തരമൊരു അനുഭവമാണ് എന്നെ ഈ ആത്മീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു മോട്ടിവേഷൻ എനിക്ക് തന്നത്. ഒരനുഭവം എന്ന് പറയാൻ പറ്റില്ല, ഒന്നിൽ കൂടുതൽ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളതിനെ ആ സമയത്ത് ഒരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യണ സമയത്ത് നമ്മൾ കാണുന്നത് അതിനെ വളരെ നെഗറ്റീവായിട്ടായിരിക്കും. വളരെയധികം വിഷമങ്ങളൊക്കെ ഉണ്ടാവും, ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടാവും നിങ്ങളുടെ ചില ആൾക്കാർ. പക്ഷേ അതിൽ നിന്നെല്ലാം നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള ഒരു പ്രകൃതിയുടെ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് തരുന്നൊരു ലെസണാണ്. അങ്ങനെ വേണം നമ്മളെ കാണാനായിട്ട്. നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പാതയിൽ നിന്ന് വിട്ടുമാറി നമ്മൾ വേറൊരു പാതയിലോട്ട് പോകേണ്ടതുണ്ടാവും, ഒരു ഷിഫ്റ്റിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ടാവും. അപ്പോൾ നമ്മൾ ആരെങ്കിലും വന്നൊന്ന് ഉന്തി അങ്ങോട്ടേക്ക് മാറ്റിയാലേ നമുക്ക് പോകാൻ പറ്റൂ. അപ്പോൾ അതിന് നമുക്ക് പ്രകൃതി തന്നെ ഒരാളെ കൊണ്ടുവരും നമ്മുടെ മുന്നിലേക്ക്. എന്നിട്ട് പറയാണ്, നീ ആ വഴിക്ക് പോകും, നിൻ്റെ വഴി ഇതല്ല എന്നുള്ള സൂചനയാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സൂചനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ സമയത്ത് നമ്മളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കില്ല. നമ്മൾ ആ സമയത്ത് മാനസിക വിഷമം, ഡിപ്രഷൻ, അയാളോടുള്ള ആ ഒരു ദേഷ്യം, അയാളോടുള്ള വൈരാഗ്യബുദ്ധി, എന്നാലും അയാളങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ, എത്ര അടുപ്പമുള്ള ആളല്ലേ എന്നുള്ള കുറേ ചിന്തകൾ. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. അപ്പോൾ അനുഭവം കേൾക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുള്ളൂ. ഞാൻ ഈ ആത്മീയവാദിയിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു ഈഴവ സമുദായത്തിൽ പെട്ട ഒരാളാണ്. അപ്പോൾ നമ്മൾ OBC എന്ന് പറയും, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്നാണല്ലോ നമ്മൾ റെക്കോർഡിങ്ങിലായിട്ട് എഴുതുക. അപ്പോൾ നമ്മുടെ ഇടയിൽ ഉന്നത ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ അതിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനിവിടെ ജാതിയോ മതത്തെപ്പറ്റി പറയാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ, അത് തെറ്റിദ്ധരിക്കരുതാരും. ഇത് എന്നെ മോട്ടിവേറ്റ് ചെയ്തൊരു അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു ഞാൻ ഈ സ്പിരിച്വാലിറ്റി വരുന്നതിന് മുമ്പ് ഞാൻ ഒരാളെ പരിചയപ്പെടുന്നു. അദ്ദേഹം ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. കാണാൻ നല്ല ഭയങ്കര സൗന്ദര്യവും ഭംഗിയും ഒക്കെയുള്ളൊരു മനുഷ്യനാണ്. എന്നാൽ എന്നെക്കാളും പ്രായം കൊണ്ട് വളരെ താഴെ.
അപ്പോൾ ഇദ്ദേഹത്തിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ദേവിയായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇതൊക്കെ എല്ലാം ഒരു പുതിയ അറിവായിരുന്നു. അന്നൊക്കെ നമ്മളൊരു സാധാരണ ഒരു റിബൽ ടൈപ്പ് നടക്കുന്ന സമയം, ആ ഒരു ചെറിയ പ്രായത്തിൽ. അപ്പോൾ ഇദ്ദേഹത്തിനെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിങ്ങനെ, എനിക്ക് ദേവിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ദേവി എൻ്റെ ചെവിയിൽ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി, അത്ഭുതം തോന്നി, ഇതെങ്ങനെയാണ്. അപ്പോൾ എന്നെ നോക്കിയിട്ട്, എൻ്റെ ഫേസ് നോക്കിയിട്ട് അദ്ദേഹം ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞത് ശരിയായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര കൗതുകം തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ വിദ്യ കൊള്ളാലോ, ഇത് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ, എനിക്കതൊന്ന് പഠിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു നോട്ടം എന്നെ ഇങ്ങനെ നോക്കി, തല മുതൽ കാല് വരെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ അത് പറ്റൂല ചേട്ടാ, ചേട്ടൻ്റെ രക്തത്തിൽ അത് പറഞ്ഞിട്ടില്ല, അത് ഞങ്ങളുടെ രക്തത്തിൽ അത് ഉള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കത് പറ്റുന്നത്. അത് കേട്ടപ്പോൾ എനിക്കുണ്ടായ ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥ, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അല്ലേ, അതെനിക്കുണ്ടായി. അതെനിക്ക് കുറച്ച് ദിവസം ഞാൻ വല്ലാത്തൊരു വിഷമത്തിലേക്ക് പോയി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സമുദായത്തിൽ ജനിച്ച ആളായതുകൊണ്ട് അത് ഞാനതൊരു കുറവായിട്ട് തോന്നി. എന്ന് വെച്ചാൽ എനിക്കത് അതുകൊണ്ട് മാത്രമാണല്ലോ എനിക്കത് ചെയ്യാൻ പറ്റാത്തത്, അല്ലെ അങ്ങനെ അച്ചീവ്മെൻറ്റിലേക്ക് ആ ഒരു അവസ്ഥയിലേക്ക്, ആ ലെവലിലേക്ക് എനിക്ക് ഉയർന്നു പോകാൻ പറ്റാത്തത് അതുകൊണ്ട് മാത്രമാണല്ലോ എന്ന് ഞാൻ ആലോചിച്ച് പോയി. ഒരാഴ്ചയോളം അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം ഞാനങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഇതൊക്കെയാണെങ്കിലും എൻ്റെ ഒരു മനസ്സിലേക്കൊരു കാര്യം വന്നാൽ ഞാൻ അതിനകത്തേക്ക് എത്താനുള്ള എന്തെല്ലാം വഴികളുണ്ടോ, ന്യായമായ എന്തെല്ലാം വഴിയുണ്ടോ അതിൽ കൂടിയൊക്കെ സഞ്ചരിക്കും ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എന്തായാലും ഞാനൊന്ന് ശ്രമിക്കും, എനിക്ക് ദേവിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ദേവിയായിട്ട് സംസാരിക്കണം, ദേവിയുടെ മെസ്സേജ് എനിക്ക് കേൾക്കണം, ഇദ്ദേഹത്തിന് പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് സാധിച്ചുകൂടാ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉടലെടുത്തു. അപ്പോൾ അന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്താണ് സ്പിരിച്വാലിറ്റി, എന്താണ് ധ്യാനം, എന്താണ് ജപങ്ങൾ, എന്താണ് മന്ത്രങ്ങൾ, ഒന്നിനെപ്പറ്റി ഒന്നും എനിക്ക് യാതൊരു അറിവുമില്ല. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പഠിക്കാനായിട്ട് ശ്രമിച്ചില്ല. അങ്ങനെയാണ് എൻ്റെ ആത്മീയ യാത്ര തുടങ്ങുന്നത്. എനിക്കറിയാവുന്ന മന്ത്രങ്ങൾ, നമ്മൾ സാധാരണ എല്ലാവരും ചൊല്ലുന്നതായ കുറേ മന്ത്രങ്ങളുണ്ടല്ലോ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഇതൊക്കെ നമ്മൾ കേട്ട് എല്ലാവരും ചൊല്ലുന്ന കേട്ടിട്ടുള്ള മന്ത്രങ്ങളാണ്. ഞാൻ ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജപം തുടങ്ങി.
എല്ലാ ദിവസവും ഞാൻ ജപിക്കും. അമ്മേ അമ്മേ നാരായണനെന്ന് ഭക്തിപൂർവ്വം ഉള്ളിൽ നിന്നുള്ള ഭക്തി കൊണ്ട് വിളിക്കും, ദേവിയെ വിളിക്കും. അപ്പോൾ എനിക്കന്ന് ഭദ്രകാളിനെയാണ് ഭയങ്കര ഇഷ്ടം. ഭദ്രകാളി എൻ്റെ ഒരു ഇഷ്ട ദൈവമായിരുന്നു. കാരണം ഞാൻ ഭദ്രകാളിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിരുന്നത്, എൻ്റെ അമ്മ ഒരു സ്കൂളിൽ അധ്യാപികയായിരുന്നു. അപ്പോൾ പള്ളത്താങ്കുളങ്ങര ഭഗവതി ക്ഷേത്രം ഞങ്ങളുടെ ഈ നാട്ടിലുള്ളതൊക്കെ അറിയാം, പേരിട്ട അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ വകയായിട്ടുള്ള സ്കൂളിലാണ് എൻ്റെ അമ്മ പഠിപ്പിച്ചിരുന്നത്. അവിടുത്തെ ടീച്ചറായിരുന്നു. അവിടുത്തെ അച്ഛമ്മയായിട്ട് 96-ൽ അമ്മ റിട്ടയർ ആവുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ അമ്പലത്തിൽ ഞാൻ എല്ലാ ദിവസവും തൊഴും. അവിടെ ഭദ്രകാളിയാണ്, പള്ളത്താങ്കുളങ്ങര ഭഗവതി എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. അപ്പോൾ അവിടെ ആ ഭദ്രകാളിയുടെ ആയിട്ടുള്ള ബന്ധം ഇന്നും എനിക്കുണ്ട്. ഇന്നും ആ ദേവീക്ഷേത്രത്തിൽ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഭദ്രകാളി ഭക്തനായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഞാനത് അറിയാവുന്ന മന്ത്രങ്ങൾ, ഈ പറയുന്ന ചെറിയ ചെറിയ മന്ത്രങ്ങൾ വെച്ചിട്ട് അങ്ങനെ ജപങ്ങൾ തുടങ്ങി ചെറിയ തോതിൽ. അപ്പോൾ ഒരു ചെറിയ വിളക്കെല്ലാം കത്തി വെച്ചിട്ട് അങ്ങനെ ഡെയിലി ജപിക്കും. അങ്ങനെ കാലങ്ങളോളം ഞാൻ ഈ ഒരു ആഗ്രഹം വെച്ചിട്ട് ഞാൻ ജപിച്ച് ജപിച്ച് പിന്നീടാണ് എനിക്ക് സ്വപ്നത്തിലെ ഓരോ കാര്യങ്ങൾ വന്നതും ദർശനം വന്നതും ഒരു വേലിൻ്റെ ദർശനം കിട്ടുന്നതൊക്കെ അങ്ങനെയാണ്. വേലിൻ്റെ ദർശനത്തെ കിട്ടിയെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ കാലം കഴിഞ്ഞപ്പോഴും ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് വിട്ടു. ഗുരുവായൂർ അമ്പലത്തിൽ വർഷങ്ങളോളം ഞാൻ പോയിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ഗുരുവായൂർ അമ്പലത്തിൽ പോയിരുന്നു. ഗുരുവായൂർ ദേവ ക്ഷേത്രമായിട്ട് എനിക്ക് അങ്ങനെ ബന്ധമുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് എനിക്ക് എല്ലാ ഉയർച്ചകളും ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു ഗുരുവായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഇവരൊക്കെ തന്നെയാണ് ഗുരുവായിട്ട് കണ്ടത്. ഗുരുവായൂരപ്പനെയും നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മനെയും പഴനിയിലത്തെ മുരുകനെയും അല്ലെങ്കിൽ നമ്മുടെ കൊല്ലൂരത്തെ ലാസ്റ്റ് കൊല്ലൂർ എന്ന് വിട്ടു. കൊല്ലൂർ ഞാൻ അതിന് പോയിട്ടുണ്ട്. പക്ഷേ കൊല്ലൂരിൽ സ്ഥിരമായിട്ട് ഞാൻ പിന്നെ ആയത് അതിന് ശേഷമാണ്. അപ്പം കൊല്ലൂരും നമ്മുടെ പഴനിയിലത്തെ മുരുകനുമാണ് എൻ്റെ ഇഷ്ടദൈവങ്ങൾ. സ്ഥിരമായിട്ട് അവിടെ പോകാറുണ്ട്. അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് എൻ്റെ വർക്കുകൾ ഒക്കെ എല്ലാം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള വേറൊന്നുമല്ല, എനിക്കിതിലൂടെ തരാനുള്ളൊരു മെസ്സേജ് ഞാൻ എൻ്റെ ലൈഫിനെ പറ്റി പറഞ്ഞ് ഇതാക്കാൻ വേണ്ടി പറയുന്നതല്ല ഇത്. ഇത്തരം ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ, ഓരോരുത്തരുടെ ലൈഫിലും ഉണ്ടാവും. ഓരോ സമയങ്ങളിലും നമ്മൾ ആ ആൾക്കാർ താഴേക്ക് ചവിട്ടി താത്താൻ വേണ്ടി ശ്രമിക്കും. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സാധനം എന്താ അറിയോ? പ്രകൃതി നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജാണ്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പോകുന്ന പാതയിൽ നിന്ന് ചിലപ്പോൾ മാറിപ്പോകാനുള്ള മെസ്സേജ് ആയിരിക്കാം ഇത്. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈഫിലും ഉണ്ടാവും ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളൊരു പാഠം പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഒരു അനുഭവം കൂടെ ഉണ്ട് എനിക്ക്. ഇതുപോലെ തന്നെ അത് അധികം നാളായിട്ടില്ല, കുറച്ച് ഒരു വർഷം മുന്നുണ്ടായ അനുഭവമാണ്. ഞാൻ ഈ ആത്മീയവാദയിലൊക്കെ വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് എനിക്ക് അവേക്കണിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇതെല്ലാം വിട്ടിട്ട്, ഞാൻ എനിക്ക് എന്തിനാണ് ഇതൊക്കെ ചെയ്യണത് എന്നൊക്കെ വിട്ടിട്ട് ഞാനിതെല്ലാം വിട്ടു. ഒരു വർഷം മുന്നേ, ഒരു വർഷം കൂടി പോയി 1.5 വർഷം ഉണ്ടാവും, ഞാൻ ഈ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ കൂടുതൽ മിങ്കിൾ ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ എല്ലാവരും ചെയ്യണ പോലെയൊക്കെ തന്നെ നമ്മൾ പഴയ കൂട്ടായ്മ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് പോയി. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ആനന്ദം ഉണ്ടായിരുന്നു കേട്ടോ. പഴയ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിക്കുക, ചാറ്റ് ചെയ്യുക, വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ. ഞാൻ പൂർണ്ണമായിട്ടും എൻ്റെ ഈ ധ്യാനങ്ങളും പരിപാടികളൊക്കെ നിർത്തി, സ്റ്റോപ്പ് ചെയ്തു. ഒരു പരിപാടിയില്ല. അപ്പോൾ എനിക്കൊരു ആനന്ദമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ നിന്ന് എനിക്ക് ലാസ്റ്റ് വളരെ മോശമായ 2-3 അനുഭവങ്ങൾ കിട്ടി. എന്ന് വെച്ചാൽ ഒരു പ്രത്യേകിച്ച് ഒരാൾ വ്യക്തിയുടെ അടുത്ത് നിന്ന് തന്നെ എനിക്ക് വളരെ മോശമായ രീതിയിൽ എന്നെ അതിനകത്തുനിന്ന് അവമാനിക്കുന്ന രീതിയിലുള്ള ഇതേപോലെ സമാനമായ ഒരു അനുഭവം ഒന്നല്ല 2 പ്രാവശ്യം എനിക്ക് കിട്ടി. ആദ്യത്തെ പ്രാവശ്യം ഞാനതെനിക്ക് മനസ്സിലായില്ല. രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയപ്പോഴാണ് എനിക്ക് തോന്നിയത് വേണ്ട, ഇവിടെ ഒന്നും ശരിയാവില്ല, ഇവിടുന്ന് പോയേക്കാം. പക്ഷെ അത് പ്രകൃതിയുടെ ഒരു മുന്നറിയിപ്പായിരുന്നു. നീ ചെയ്യേണ്ടത് ഇത് ഈ പണിയല്ല, നിൻ്റെ ജോലി ഇതാ അവിടെ കിടപ്പുണ്ട്, നീ അത് പോയിട്ട് ചെയ്യൂ. അപ്പോൾ ഒരാളുടെ രൂപത്തിൽ എൻ്റെ അടുത്തേക്ക് വരികയാണ് ഈ മെസ്സേജ്. അതെനിക്കത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. പക്ഷെ അതുകൊണ്ട് എനിക്ക് ആ വ്യക്തിനോട് ഇന്ന് ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ അയാൾ കാരണമാണ് വീണ്ടും ഞാൻ ഈ ട്രാക്കിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് അയാളോട് ബഹുമാനമല്ല തോന്നുന്നത്, ബഹുമാനവും നന്ദിയാണ് ഞാൻ അയാളോട് പറയുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് ദേഷ്യമില്ല വരിക, പക്ഷെ എനിക്കത് തിരിച്ചാണ്, എനിക്ക് ദേഷ്യം തോന്നിയില്ല. എനിക്കത് സന്തോഷമായിട്ട് ഞാൻ എൻ്റെ പാതയിലേക്ക് തിരിച്ചു വന്നു. അതിന് ശേഷമാണ് ഞാൻ വീണ്ടും എൻ്റെ ജപങ്ങളും ഒക്കെ തുടങ്ങി, ചെറിയ തോതിലുള്ള ജപങ്ങൾ ധ്യാനങ്ങൾ തുടങ്ങി. അതിൻ്റെ ഇടയിലാണ് എനിക്ക് വീണ്ടും ദേവിയുടെ ഒരു ദർശനം കിട്ടുന്നത് സ്വപ്നത്തിൽ. പിന്നീടാണ് നമ്മൾ ഈ മഹാകാളി ഹീലിങ്ങിലേക്ക് വന്നത്. മഹാകാളി ഹീലിങ്ങിൻ്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നത്, ദേവി പറഞ്ഞു തന്നത് അതിന് ശേഷമാണ്. അപ്പോൾ വീണ്ടും എന്നെ കൊണ്ടുവന്ന് ട്രാക്കിലേക്ക് ഇട്ടു. അപ്പോൾ ഞാൻ ആ ട്രാക്കിൽ തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഒത്തിരി ആൾക്കാർക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ലൈഫിൻ്റെ ഈ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ വേണ്ടിയിട്ടാണ്. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അങ്ങനെ വരുന്ന വ്യക്തിനോടുള്ള വൈരാഗ്യം നിങ്ങൾ വെക്കരുത്. അയാളോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡാണ് കാണിക്കേണ്ടത്, നന്ദിയാണ് കാണിക്കേണ്ടത്, സ്നേഹമാണ് കാണിക്കേണ്ടത്. അതാണ് ഏറ്റവും വലിയ ഗ്രേറ്റ്നെസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഥകൾ മുഴുവനും പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.